ഇന്നത്തതും ഒരു കപ്പ കൊണ്ടിട്ടുള്ളൊരു വീഡിയോ തന്നെയാട്ടാ. കപ്പ, കൊള്ളി, പൂള, Tapioca ഓരോ നാട്ടിലും ഓരോ പേരാണല്ലോ അല്ലേ. ഈ കപ്പനുണ്ടല്ലോ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നന്നായി കഴുകിയിട്ടേ നമ്മുടെ ആ ഒരു ഗ്രേറ്റർ ഉണ്ടല്ലോ അതിൻ്റെ അകത്ത് വെച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കുക. ഇനിയാണ് ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ടുള്ള പണി എന്ന് പറഞ്ഞാൽ. ഇനിയുണ്ടല്ലോ ഇത് നന്നായിട്ട് അങ്ങോട്ട് പിഴിഞ്ഞിട്ടേ ഇതിൻ്റെ ആ ഒരു കട്ടുണ്ടല്ലോ അതങ്ങോട്ട് കളയണം. ഇതിങ്ങനെ പിഴിഞ്ഞ് കളയാനായിട്ട് വല്ല ശക്തിയുള്ള ശക്തിമാരൊക്കെ കൊണ്ടുവരേണ്ടി വരും. ഞാനിത് പിഴിഞ്ഞ് വന്നപ്പോഴേക്കേ കയ്യൊക്കെ ആകെ ചുവന്ന് ഒരുമാതിരി കോലായി. എന്തായാലും നമുക്കിത് ഉണ്ടാക്കിയല്ലേ പറ്റുള്ളൂ. ആ ഒരു വെള്ളമൊക്കെ കഴിഞ്ഞിട്ടേ ബാക്കിയുള്ള നമ്മുടെ ആ ഒരു കപ്പ ചികിതട്ടത് അതിൻ്റെ അകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു 3 ടേബിൾ സ്പൂണോളം നമ്മുടെ പത്തിരിപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ഒരു കപ്പ് പത്തിരിപ്പൊടി എല്ലാം കൂടെ നന്നായിട്ട് അവിടെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഉണ്ടല്ലോ നമ്മളുടെ പുട്ടുപൊടി ഉണ്ടല്ലോ അത് ചേർത്ത് കൊടുത്താലും മതിയിട്ടാ, കുഴപ്പമൊന്നുമില്ല. പൊടീൻ്റെ ഫ്ലേവർ അല്ല കേട്ടോ, നമ്മുടെ കപ്പിൻ്റെ ഫ്ലേവർ ആയിരിക്കണം കേട്ടോ കൂടുതലായിട്ട് മുന്നിട്ട് നിൽക്കേണ്ടത്. കുറച്ച് പൊടി ഇട്ട് കൊടുത്താൽ മതി. പുട്ടിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒരു 15 മിനിറ്റെങ്കിലും ഇത് കുറഞ്ഞത് മാറ്റി വയ്ക്കണം കേട്ടോ. ഇനി നമുക്കിത് പുട്ട് പോലെ ചുട്ടെടുക്കണം. അതിന് വേണ്ടിയിട്ട് ആദ്യം കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ചീകി വെച്ചിരിക്കുന്ന കപ്പ് ഇട്ട് കൊടുക്കുക. അതിൻ്റെ മേലെ കുറച്ചുകൂടെ തേങ്ങ ഇട്ട് കൊടുത്തിട്ട് അങ്ങോട്ട് ആവിയേറ്റി കൊടുത്താൽ മതി. അപ്പോൾ നമ്മളുടെ കപ്പ കൊണ്ടിട്ടുള്ള കപ്പ പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂടോടുകൂടി തന്നെ കഴിച്ചാലുണ്ടല്ലോ പ്രത്യേകിച്ച് വേറെ കറികളൊന്നും വേണ്ടട്ടാ. എൻ്റെ അടുത്ത് പിന്നെ മീൻ കറിയൊക്കെ ഇരിക്കണ്ടായിരുന്നു. അയിലയാണ് കേട്ടോ മീൻ. നല്ല തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് വെച്ചിട്ടുള്ളൊരു കറിയാണ്. ഈ മീൻ കറിയുടെ റെസിപ്പിയൊക്കെ ഞാൻ ഓൾറെഡി ഇതിന് മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പോൾ വീഡിയോയിലൊന്നും കാണിക്കാതിരുന്നത്. അപ്പോൾ ഈ ഒരു കപ്പപ്പുട്ടും മീൻ കറിയും കൂടിയാണ് ഞാൻ തട്ടിയത്. നല്ല ഫ്രഷ് കപ്പ എന്തായാലും നാട്ടിൽ തന്നെ കിട്ടുള്ളൂ. ഞാൻ സാധാരണ നാട്ടിൽ പോകുമ്പോൾ